നമസ്കാരം, ഞാൻ Manoj Nediyackal. കിട്ടുന്നത് റെക്കോർഡ് വില, ആവശ്യക്കാരും കൂടുതൽ. ഓണത്തിന് മുമ്പ് നടീൽ നടത്തിയ വയലുകളിൽ കൊയ്ത്ത് കഴിഞ്ഞതോടെ വൈക്കോലിന് റെക്കോർഡ് വില ലഭിച്ചതിൻ്റെ സന്തോഷത്തിലാണ് പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിലെ നെൽകർഷകർ. ഡിസംബർ അവസാന ആഴ്ച ആരംഭിച്ച കൊയ്ത്ത് ജനുവരി മധ്യത്തോടെ അവസാനിച്ചതിനാൽ 5 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ വിലയാണ് വൈക്കോലിന് ലഭിച്ചത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ തുലാവർഷവും ഇടമഴയും കാലം തെറ്റി പെയ്തതോടെ പലരുടെയും മുണ്ടകൻ നെൽകൃഷി വെള്ളത്തിൽ മുങ്ങിയിരുന്നു. ഇത്തവണ തുലാവർഷം നേരത്തെ അവസാനിച്ചതിനാൽ ഒരു മഴ പോലും കൊള്ളാത്ത വൈക്കോൽ മികച്ച ക്വാളിറ്റി ഉള്ളവയാണ്. ഒരു കെട്ടിന് 200 മുതൽ 250 രൂപ വരെയാണ് ഇപ്പോഴത്തെ വില. മാത്രമല്ല, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിൽ നിന്ന് വൈക്കോലിന് ആവശ്യക്കാർ കൂടുതലെത്തുകയും ചെയ്തു. മലപ്പുറത്തെ പൊന്നാനി, പുത്തൻപള്ളി, ചങ്ങരംകുളം, കുറ്റിപ്പുറം, തൃശ്ശൂരിലെ പെരുമ്പിലാവ്, കുന്നംകുളം, ചാവക്കാട് എന്നിവിടങ്ങളിൽ വലിയ ഫാമുകൾ നടത്തുന്നവരിൽ നിന്നുമാണ് വൈക്കോലിന് വലിയ ഓർഡറുകൾ ലഭിച്ചത്. വില വർധനയ്ക്ക് ഇതു പ്രധാന കാരണമാണെന്ന് കുമാരനെല്ലൂർ പാടശേഖര സമിതി സെക്രട്ടറി പറഞ്ഞു. ജില്ലയിലെ കൊയ്ത്ത് തുടങ്ങാത്ത കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്നും ഇത്തവണ കൂടുതൽ ആവശ്യക്കാർ എത്തിയതാണ് കപ്പൂർ പഞ്ചായത്തിലെ പാടശേഖര സമിതി കോർഡിനേഷൻ സെക്രട്ടറി പറഞ്ഞു. യന്ത്രങ്ങൾ ഉപയോഗിച്ച് വൈക്കോൽ കെട്ടുന്നതിന് 30 രൂപ മുതൽ 40 രൂപ വരെയാണ് നിരക്ക്. അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരേക്കറിൽ നിന്നും 50 മുതൽ 60 കെട്ട് വൈക്കോൽ ലഭിക്കും. നീളം കൂടിയ നാടൻ ഇനം വിത്തുകൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുകയാണെങ്കിൽ 55 മുതൽ 70 കെട്ട് വൈക്കോൽ ലഭിക്കുമെന്ന് കർഷകർ പറയുന്നു. അതേസമയം ജനുവരി അവസാനം രണ്ടാം വിള മുണ്ടകൻ കൊയ്ത്ത് ആരംഭിക്കുന്നതോടെ വൈക്കോൽ വില നേർപകുതിയായി കുറയുമെന്ന ആശങ്കയിലാണ് പടിഞ്ഞാറൻ മേഖലയിലെ നെൽകർഷകർ. അപ്പോൾ വൈക്കോലിനിപ്പോൾ വൻ ഡിമാൻഡാണ്. നെൽകർഷകർ ഇപ്പോൾ എന്തുകൊണ്ടും സന്തോഷത്തിൽ തന്നെയാണ്. ഇപ്പോൾ അരിക്കും വിലയുണ്ട്, വൈക്കോലിനും വിലയുണ്ട്. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.